അപ്പോൾ നമുക്ക് കണ്ടോ, അതേപോലെ തുരുതുരാ നമുക്ക് ചട്ടി നിറച്ചും നമുക്ക് സിസി പ്ലാന്റ് ഏത് വെറൈറ്റി ആയിക്കോട്ടെ, ഗ്രീൻ ആയിക്കോട്ടെ, ബ്ലാക്ക് ആയിക്കോട്ടെ, മിനിയേച്ചർ ടൈപ്പ് ആയിട്ടെ, നമുക്ക് നിറച്ചും നമുക്ക് ചട്ടി നിറച്ചും തിങ്ങി നിറഞ്ഞ് വലിയ ഇലകളും വണ്ണം കൂടിയ തണ്ടുകളോടും കൂടിയിട്ട് കിട്ടുന്നുണ്ടോ. നമുക്ക് നല്ല വണ്ണം കൂടിയ തണ്ടുകളോട് കൂടിയിട്ട് ബ്ലാക്ക് ആയിക്കോട്ടെ ചട്ടി നിറച്ചും തിങ്ങി നിറഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ഇലകൾ നട്ട് വളർത്തുന്ന സിസി പ്ലാന്റിൻ്റെ ഇലകൾ എങ്ങനെയാണ് നട്ട് വളർത്തേണ്ടതെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക കേട്ടോ. തൈയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ പല പരീക്ഷണങ്ങൾക്കായിട്ടും ഇതിൻ്റെ മദർ പ്ലാന്റുകൾ കട്ട് ചെയ്തെടുക്കും. കമ്പുകൾ കട്ട് ചെയ്തിട്ട് നമുക്ക് നടാം, വീഡിയോ ചെയ്തിട്ടുണ്ട് കാണുക. അതേപോലെ തന്നെ ഇലകൾ കട്ട് ചെയ്തിട്ട് നടാം, വീഡിയോ കുറേ ചെയ്തിട്ടുണ്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ കണ്ടോ, അതിൻ്റെ തണ്ടുകൾ ഇവിടെ മുറിച്ചതിൻ്റെ ബാക്കി കണ്ടോ നിൽക്കുന്നത്. അപ്പോൾ നമ്മളത് കവറിട്ട് പൊതിഞ്ഞൊക്കെ കൊടുക്കണം, അതിനെക്കുറിച്ചുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറ്റി കുറ്റിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തൊക്കെ നോക്കുന്ന സമയത്തുണ്ടോ ബേബി പ്ലാന്റുകൾ നിറച്ച് നമുക്ക് നല്ല കനത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. കണ്ടോ, നന്നായിട്ട് വരുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് വെക്കുക. അതേപോലെ തന്നെ കൂടെ കൂടെ വെള്ളം നനച്ചു കൊടുക്കാതെ മിതമായ രീതിയിൽ പോട്ടി മിക്സിൽ ഈർപ്പം നിർത്തിക്കൊണ്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഈ രണ്ട് കാര്യമാണ് നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്ക് വളം, നല്ലൊരു വളക്കൂടി ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല വണ്ണത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരാൻ. ഇത് കടലപ്പിണ്ണാക്കാണ്. നമുക്ക് ഒരു പിടിയാണ് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ അത് ചെറുതായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ മേടിച്ച് വെക്കും, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ നമുക്കൊരു 2 മാസം 3 മാസത്തിലൊരിക്കൽ മാത്രം അത് ചെയ്ത് കൊടുത്താൽ മതി. കടലപ്പിണ്ണാക്ക് പൗഡർ മാത്രമല്ല, ഇത് പൗഡർ മിക്സിയിൽ നന്നായിട്ടിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പോട്ട് മിക്സ് ഉണ്ടാക്കി അതിൽ മിക്സ് ചെയ്തിട്ട് വേണം ഈ ചെടിച്ചട്ടിയുടെയൊക്കെ ഈ ചെടിയുടെ ചുവട്ടിൽ തൂളി കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മൈക്രോ എലമെൻറ്റ് കൃത്യമായിട്ട് ഈ ചെടിക്ക് കിട്ടുകയും അതേപോലെ തന്നെ തണ്ടും ഇതിൻ്റെ ബൾബൊന്നും അഴുകി പോകാതെ കൃത്യമായിട്ട് ആ ചെടിക്ക് ഈ വളങ്ങൾ വലിച്ചെടുക്കാനും കഴിയണം. എന്നാലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടോ, ഇതേപോലെ ആ ചകിരിച്ചോറ്, ചാണാപ്പൊടി, മണ്ണ് ഒരേ അനുപാതത്തിലെടുത്ത് മിക്സ് ചെയ്ത് വെച്ചാണ്. ഇതിലേക്ക് നമുക്കൊരു പിടി ആ കടലപ്പിണ്ണാക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തത് കേട്ടോ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ നമുക്ക് വിതറി കൊടുക്കാം. അപ്പോൾ നമുക്കൊരു അര ഇഞ്ച് കനത്തിൽ നമുക്ക് ചെടിച്ചട്ടിയുടെ ചുവട്ടിൽ നമുക്ക് ചെടിയുടെ ചുവട്ടിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് നനച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നനയ്ക്കുന്നില്ല, കാരണം ഒരു 2 ദിവസം മുമ്പ് നനച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇനി നനച്ചാൽ ചിലപ്പം പ്രശ്നമായിട്ട് വരും. അതുകൊണ്ട് പിന്നീട് ഒരു സമയത്താണ് നമ്മൾ നനയ്ക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മാസമായിട്ടേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുത്ത് ഇനി എപ്പോഴാണോ ചെടിച്ചട്ടി നനയ്ക്കുന്നത് ആ ഒരു സമയത്ത് നനച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന്ന് നന്നായിട്ട് ചെടിക്ക് ആവശ്യമായ വളം അടിയിലുള്ള പോട്ടി മിക്സിലേക്ക് ഇറങ്ങി വരികയും നന്നായിട്ട് നമുക്ക് വണ്ണം കൂടിയ ചെടികൾ കിട്ടുകയും ചെയ്യും. ബേബി പ്ലാന്റുകൾ കണ്ടോ തിങ്ങി നിറഞ്ഞു വന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് സിസി പ്ലാന്റ് വളർത്തിക്കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ ചെടിച്ചട്ടി നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ വെച്ചതാണെങ്കിൽ 5-6 പോട്ടുകൾ നമ്മൾ എന്തായാലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 2 പോട്ട് വീടിൻ്റെ ഉള്ളിൽ വെക്കുമ്പം മറ്റേ 2 പോട്ടും വീടിൻ്റെ പുറത്ത് നല്ല ബ്രൈറ്റ് ലൈറ്റ് തട്ടുന്നൊരു സ്ഥലത്ത് വെക്കുക. അപ്പോൾ മാസത്തിൽ ഓരോ പ്രാവശ്യം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് പുറത്തേക്കും പുറത്തുള്ളത് ഉള്ളിലേക്കും വെക്കുക. അപ്പോഴാണ് നമുക്ക് ശരിയായ രീതിയിലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടിയും ചെയ്യാനായിട്ട് മറന്നു പോകരുത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോ, നല്ല നല്ല കണ്ടൻറ്റുകൾ ആയിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് ഇവിടെ ചോദിക്കുന്നു. Bye bye.